ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ വാഴയ്ക്ക മോരുകറിയാണ്. ചോറിൻ്റെ കൂടെ മാത്രം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള മോരുകറിയാണ് കേട്ടോ. സാധാരണ മോരുകറിയേക്കാൾ നല്ല രുചിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ ഒരു പച്ചക്കായ അരിഞ്ഞത് എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 3 പച്ചമുളക് നടുവേ കീറിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കായ വേവിക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ വേവിക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് 15 മിനിറ്റ് നേരം മൂടി തുറക്കാതെ അങ്ങനെ തന്നെ വെക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. 1/2 കപ്പ് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. 15 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. കായ നന്നായി വെന്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ച് അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ തിളച്ചു തുടങ്ങുന്നത് വരെ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ വെച്ച് 1 മിനിറ്റ് നേരം വേവിക്കുക. 1 മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അവസാനം ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. 10 സെക്കൻഡിന് ശേഷം 5-6 ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ 3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇത് നമ്മുടെ കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇളക്കരുത്. മൂടി അടച്ചു വയ്ക്കുക. 10 മിനിറ്റിന് ശേഷം മാത്രം ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമ്മുടെ സ്പെഷ്യൽ വാഴയ്ക്ക moru curry റെഡി. ചോറിൻ്റെ കൂടെ മാത്രം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള മോരുകറിയാണ് കേട്ടോ. സാധാരണ മോരുകറിയേക്കാൾ രുചിയാണ്. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയണേ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.